MDMA യും കഞ്ചാവുമായി രണ്ടുപേർ എക്സൈസ് സംഘത്തിന്റെ പിടിയിൽ. നിലമേലിൽ അർദ്ധരാത്രിയിൽ ചടയമംഗലം എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ആഡംബര കാറുകളിൽ കറങ്ങി നടന്ന് രാസലഹരി കച്ചവടം നടത്തിയ നിലമേൽ സ്വദേശികളായ രണ്ടുപേരാണ് ചടയമംഗലം എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞായറാഴ്ച രാത്രി ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 14.2 ഗ്രാം MDMA യുമായി നിലമേൽ കരുന്തലക്കോട് ദാരു സിറാജ് വീട്ടിൽ 34-കാരൻ മുഹമ്മദ് യാസിർ, നിലമേൽ മുളയിക്കോണം വട്ടക്കൈതയിൽ വീട്ടിൽ 35 വയസ്സുള്ള മുഹമ്മദ് റാഫി എന്നിവരാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ചു വന്ന ഇന്നോവ ക്രിസ്റ്റ കാറും സുസൂക്കി ഫ്രോങ്സ് കാറും കസ്റ്റഡിയിലെടുത്തു. ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ രാസലഹരി നിലമേലിലും പരിസര പ്രദേശങ്ങളിലും വിൽപ്പന നടത്തി വന്നിരുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കായി MDMA ചെറുപൊതികളിലാക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു എക്സൈസ് സംഘം എത്തിയത്. പാർട്ടിയിൽ Preventive Officer Sanalkumar, Preventive Officer Grade Sabeer, Civil Excise ഓഫീസർമാരായ ചന്തു, ബിൻസാഗർ, ശ്രേയസ്, ലിജി, സാബു എന്നിവർ പങ്കെടുത്തു.
ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ഇന്നലെ നടത്തിയ പെട്രോളിങ്ങിൻ്റെ ഇടയിലാണ് മുളയിക്കോണം, അതുപോലെ തന്നെ വലിയ വഴി ഏരിയയിൽ നടത്തിയ പെട്രോളിങ്ങിൽ രണ്ടുപേരെ പിടികൂടുകയുണ്ടായി. ഒന്നാം പ്രതിയായ കരുന്തലക്കോട് മുളയിക്കോണം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യാസർ, അത് രണ്ടാം പ്രതി വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന മുഹമ്മദ് റാഫി എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് രണ്ട് വാഹനം പിടികൂടിയിട്ടുണ്ട്. ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ വണ്ടിയും ഒരു ഫ്രോങ്സ് മാരുതി സുസുക്കിൻ്റെ വണ്ടിയും പിടികൂടിയിട്ടുണ്ട്. അന്ന് 14.2 ഗ്രാം MDMA യും കഞ്ചാവും 170 ഗ്രാം കഞ്ചാവും ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുണ്ടായി. ഈ വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന രണ്ടാം പ്രതി മുൻപും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. കൈ നിലമേൽ, ബംഗ്ലാവുന്ന്, കണ്ണങ്കോട്, ചടയമംഗലം എന്നീ ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചയോളം നടത്തിയ ശക്തമായ പെട്രോളിംഗ് വർക്കിലൂടെ എട്ടോളം കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇലക്ഷൻ ടൈമിനോടനുബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള പെട്രോളിംഗ് വർക്കാണ് നടത്തി വരുന്നത്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.